ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇസ്ലാം മതം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഇസ്ലാമിസ്റ്റുകൾ വളരുന്നു. ഇപ്പോ കൊള്ളയാകട്ടെ, കൊലയാകട്ടെ, ഭീഷണിപ്പെടുത്തലാകട്ടെ, ബലാത്സംഗമാകട്ടെ, പിടിച്ചുപറി, കൊള്ളയടി, സകലമാന വിഷയങ്ങളിലും മയക്കുമരുന്ന്, കഞ്ചാവ്, കള്ള് എന്നു വേണ്ട കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും ഉൾപ്പെടെ സകല കാര്യങ്ങളിലും ഇസ്ലാമിസ്റ്റുകൾ, മുസ്ലിങ്ങൾ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നു. എന്താണ് അവരുടെ മതം പഠിപ്പിക്കുന്നത് എന്നത് അവർ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, സ്വന്തം കുഞ്ഞിനെ പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ അതിൻ്റെ വയറ്റിലും സ്വന്തം ബീജം തന്നെ വളർത്തുന്നതിലും ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ് വിജയിച്ചു നിൽക്കുന്നത്. തന്നെയുമല്ല, ആപ്പ ഉപ്പ മുസ്ലിങ്ങളല്ലവര്, അവര് മദ്രസ അധ്യാപകരാണ്, ഉസ്താദുമാരാണ്. അപരന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചും വലിച്ചും അവരുമായി കളിച്ചും ഉല്ലസിച്ചും അവരെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും പീഡിപ്പിച്ചും അത് ഒളിപ്പിച്ചു വെച്ചും പല ആൾക്കാർക്കും അവരെ പങ്കുവെച്ചുമൊക്കെ വ്യത്യസ്തമായ രൂപത്തിൽ എക്സ്പീരിയൻസ്ഡ് ആണ് അവര്. അതുകൊണ്ട് തന്നെ അവർ സ്വന്തം കുഞ്ഞുങ്ങളെയും പലർക്കും വച്ചു മാറുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. പാലക്കാടാണ് സ്വന്തം പിതാവ് 10 വയസ്സുള്ള കുഞ്ഞിനെ ഏതാണ്ട് 3-4 വർഷമായി പീഡിപ്പിച്ചു കൊണ്ടുവരികയും മറ്റ് 2-3 സുഹൃത്തുക്കൾക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പിടിക്കപ്പെടുകയാണ് ഉണ്ടായത് എന്നതും നമ്മൾ കണ്ട കാഴ്ചകളാണ്. ഇപ്പോൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ, മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക തട്ടിപ്പ് വേണോ, മയക്കുമരുന്ന് പ്രശ്നങ്ങൾ വേണോ, ഭീഷണിപ്പെടുത്തൽ വേണോ, കൊള്ള വേണോ, കൊല വേണോ, കുത്തിക്കീറൽ വേണോ, കൊള്ളയടി വേണോ, സകലതുമുണ്ടവിടെ. തന്നെയുമല്ല, മാരകമായ മയക്കുമരുന്നുമായി ആൾക്കാർ പിടിയിലാകുന്നു. എന്തെല്ലാം വാർത്തകൾ കേൾക്കണം. അതോ ഇവരൊന്നും ഒരുപാട് വയസ്സുള്ളവരുമല്ല പിടിക്കപ്പെടുന്ന കുറ്റവാളികൾ. 19 വയസ്സ്, 24 വയസ്സ്, 26 വയസ്സ്, 30 വയസ്സിനകത്തൊക്കെയുള്ള ഇവർക്ക് എവിടെ നിന്നാണ് ഈ മാരകമായ മയക്കുമരുന്ന് ലഭിക്കുന്നത് എന്ന് ഇതുവരെ പിടിച്ചിട്ടില്ലല്ലോ.
തന്നെയുമല്ല, ഇവരോടൊപ്പം ഇവര് മാത്രമല്ല, മുസ്ലിം സ്ത്രീകളും അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വെറുതെ ചോറും കൂട്ടാനും വെക്കാനും വീട് വൃത്തിയാക്കാനും തുണി കഴുകാനും മാത്രമല്ല അറിയുന്നത്. ഇതുപോലെയുള്ള വിഷയങ്ങളിൽ അവരും മിടുക്കന്മാരാണ്, അഗ്രഗണ്യന്മാരാണ്. അവരുടെ ആ വിഷയത്തിലുള്ള മികവും കഴിവും തെളിയിക്കാനുള്ള പ്ലാറ്റ്ഫോമുകളുമായിട്ടാണ് ഇപ്പോൾ പുതിയ മുസ്ലിങ്ങൾ അവതരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് വാർത്തകൾ കണ്ടവരാണ് നമ്മൾ. ഇപ്പോൾ ഇതാ പുതിയ ഒരു വാർത്ത.
പീഡനത്തിനിരയാക്കിയ യൂത്ത് ലീഗ് നേതാവ് അറസ്റ്റിൽ. യൂത്ത് ലീഗ് മടവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പുല്ലാളൂർ ചെരച്ചോറ മിത്തൽ മുഹമ്മദ് റാഫിയെയാണ് കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മടവൂർ CM മഖാമിനു കീഴിലുള്ള അഗതി മന്ദിരത്തിലെ വിദ്യാർത്ഥിയെ കാറിൽ കയറ്റി കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പള്ളിയിൽ നിന്നും മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയെ നിർബന്ധിച്ച് കാറിൽ കയറ്റുകയും ആളൊഴിഞ്ഞ കുന്നിൻ പ്രദേശത്തെത്തിച്ച് പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. വിദ്യാർത്ഥിയെ പള്ളിക്ക് സമീപം ഇറക്കിവിട്ട് മടങ്ങുന്നതിനിടെ വിദ്യാർത്ഥി കാറിന്റെ നമ്പർ ശ്രദ്ധിക്കുകയും വിവരം രക്ഷിതാക്കളെ അറിയിക്കുകയുമായിരുന്നു. കുന്നമംഗലം പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്ത് കാറിന്റെ ഉടമയെ കണ്ടെത്തിയപ്പോൾ 3 മാസം മുൻപ് മുഹമ്മദ് റാഫിക്ക് വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. തുടർന്നാണ് റാഫിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പോക്സോ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അപ്പോ ഇനി ആർക്ക് പറയാൻ കഴിയും ഇസ്ലാം വളരുകയല്ലെന്ന്? ഇസ്ലാം വ്യത്യസ്തമായ മേഖലകളിലേക്കാണ് പ്രയാണം തുടരുന്നത്. അങ്ങനെ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് പീഡിപ്പിക്കാൻ അവർക്കും പറ്റില്ലേ? അവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമില്ലേ? അപ്പോ അവരും മുസ്ലിങ്ങളല്ലേ? അവർക്കുമില്ലേ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ? അപ്പൊ മദ്രസയിൽ പോകുന്ന കുഞ്ഞിനെ കാണുമ്പോൾ ഇവർക്കും തോന്നില്ലേ, അത്യാവശ്യം ആൺകുട്ടിയാണെങ്കിൽ അവർക്കൊന്ന് പ്രകൃതി വിരുദ്ധ പീഡനത്തിനൊക്കെ ഇരയാക്കണമെന്ന് തോന്നൽ സ്വാഭാവികമാണല്ലോ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഉസ്താദുമാർക്ക് മാത്രം പീഡിപ്പിച്ചാൽ മതിയോ? യൂത്ത് ലീഗ് പ്രവർത്തകനുമില്ലേ മോഹങ്ങൾ? അങ്ങനെ വഴിയിൽ കണ്ടു കുഞ്ഞിനെ, കാറിൽ കൊണ്ടുവന്നു, എല്ലാം കഴിഞ്ഞു. പിന്നീട് കാറങ്ങ് വിറ്റാ തീർന്നില്ലേ സംഗതി? അങ്ങനെ മനസ്സിലാക്കി കുട്ടി ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് കാറിന്റെ നമ്പർ പ്ലേറ്റ് ഓർത്തു വെച്ചു. വീട്ടുകാർ സജീവമായി ഈ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് അവര് ഒരു കംപ്ലൈന്റുമായി മുന്നോട്ട് പോയി. ഇത് ലോകമറിഞ്ഞു. ശരിക്ക് ഇത് ലോകമറിയുമായിരുന്നു. ഇതെങ്ങനെ ഒതുക്കി തീർക്കാമെന്ന് ചിന്തിക്കുകയായിരുന്നില്ലേ മുസ്ലിംകൾ ചെയ്തിരുന്നത്? കാരണം ഇത് പുറം ലോകം എത്തരുത്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പ്രാസംഗികനാണ്. പാർട്ടിക്കു വേണ്ടി പല്ലും നഖവും ഉപയോഗിച്ച്, പ്രത്യേകിച്ച് നാവ് ഉപയോഗിച്ചിട്ട് പാർട്ടിയെ വളർത്താൻ മൈക്ക് കെട്ടി നടക്കുന്ന ഒരാളുകൂടിയാണ്. അപ്പൊ ഇവർക്കൊക്കെ കുഞ്ഞുങ്ങളെ കണ്ടാൽ കുഞ്ഞുങ്ങളാണ് എന്ന് തോന്നാത്തത് എന്തുകൊണ്ടാണ്? എനിക്കത് തീരെ മനസ്സിലാകുന്നതേയില്ല. മുഹമ്മദ് നബിയുടെ പാരമ്പര്യമാണോ ഇവർ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്? 6 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ പിടിച്ചു മടിയിലിരുത്തി ലാളിക്കണമെന്നല്ല തോന്നിയത്, കൂടെ കിടത്തണമെന്നാ തോന്നിയത്. തന്നെയുമല്ല, ഇവർ ഈ മേഖലയിൽ മാത്രമാണോ നൈപുണ്യം നേടിയവർ? ഒരു വാർത്ത കൂടി കാണാം.
മാരക മയക്കുമരുന്നുമായി പോക്സോ കേസ് പ്രതികളടക്കം പിടിയിൽ. കൊടുങ്ങല്ലൂർ. മാരക മയക്കുമരുന്നുമായി പോക്സോ കേസിലെ പ്രതികളടക്കം മൂന്നംഗ സംഘം പിടിയിൽ. ചന്തപ്പുര ഉഴുവത്ത് കടവ് വെപ്പിൻകാട്ടിൽ നിസ്താഫിർ 26 വയസ്സ്, ചൂളക്കടവിൽ അൽത്താഫ് 26 വയസ്സ്, പാറയിൽ മുഹമ്മദ് ആഷിഖ് 19 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 20 ഗ്രാം MDMA പിടിച്ചെടുത്തു. ഇന്നലെ ചന്തപ്പുരയിലെ കൊറിയർ ഓഫീസിൽ വന്ന മയക്കുമരുന്നടങ്ങിയ ബോക്സ് വാങ്ങി പുറത്തിറങ്ങിയ സംഘത്തെ പോലീസ് പിടികൂടുകയായിരുന്നു. കൊറിയർ വഴി ഡൽഹിയിൽ നിന്നാണ് MDMA കൊടുങ്ങല്ലൂരിൽ എത്തിയത്. ബോക്സിനുള്ളിലെ ടീഷർട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ഡൽഹിയിൽ നിന്നയച്ച പാർസലിന്റെ വിലാസം അജ്മൽ നിയർ സെൻട്രോ മാളെന്നായിരുന്നു. കൂടെ മൊബൈൽ നമ്പറുമാണ് കവറിന് മുകളിൽ കൊടുത്തിരുന്നത്. വിലാസത്തിലുള്ളയാൾ വിദേശത്താണെന്നും പറയുന്നു. ഈ വിലാസത്തിൽ മയക്കുമരുന്ന് എത്തുന്നുണ്ടെന്ന വിവരമറിഞ്ഞ് രാവിലെ മുതൽ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു കൊറിയർ സ്ഥാപനം. കൊറിയർ വാങ്ങി കാറിൽ കയറാൻ നേരമാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. ഇതിനു മുമ്പും ഈ കൊറിയർ സ്ഥാപനം വഴി പുറത്തുനിന്ന് മയക്കുമരുന്ന് വന്നിരുന്നു. മയക്കുമരുന്ന് കേസിലെ പ്രതികളിൽ 2 പേർ പോക്സോ കേസിലും പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP Shaj Jose, Kodungallur DYSP Saleesh N Sankaran, ISHOമാരായ Brijukumar, BK Arun തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. 26 വയസ്സുള്ള 2 പേര്, 19 വയസ്സുള്ള പ്രതി. ഓക്കെ. ഒരു ഭാഗത്ത് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി മതത്തിൽ നിന്നും ആളുകൾ വിട്ടൊഴിഞ്ഞ് വിട്ടൊഴിഞ്ഞ് പോകുമ്പോൾ മറുഭാഗത്ത് ലവ് ജിഹാദിലൂടെയും നാർക്കോട്ടിക് ജിഹാദിലൂടെയും ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി മുന്നോട്ട് നോക്കിയാലോ ഇസ്ലാം ഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം ഇതാ ഇങ്ങനെയൊക്കെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി പിന്നോട്ട് നോക്കിയാലോ ഇസ്ലാമിസ്റ്റുകൾ അധികവും ജയിലറകളിലാണ്. കുഴപ്പമില്ല, മറുഭാഗത്തുകൂടി ജാമ്യം നേടി പുറത്തിറങ്ങുന്ന ആളുകളുമുണ്ട്. അങ്ങനെ ഇസ്ലാമിനെ തളർത്താനൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ എങ്ങനെയൊക്കെ ഇസ്ലാമിനെ തളർത്താൻ ശ്രമിച്ചാലും ഇസ്ലാം അതിന്റെ ആശയം ഉപയോഗിച്ച് അല്ല, ആയുധം ഉപയോഗിച്ച് വളർന്നുകൊണ്ടേയിരിക്കും. എപ്പടി? നന്ദി.